പൊന്നാനിയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ മുഖ്യപ്രതി പിടിയിൽ. പൊന്നാനി കോപ്പറേറ്റീവ് ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് 3.5 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിലാണ് പൊന്നാനി കടവനാട് സ്വദേശി പാലയ്ക്കവളപ്പിൽ റഷീദിനെ പൊന്നാനി പോലീസ് പിടികൂടിയത്. സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ച് ബാങ്കിൽ ആഭരണം പണയം വെച്ച കടവനാട് സ്വദേശി പ്രവീണിന് മുക്കുപണ്ടം ഏർപ്പെടുത്തി കൊടുത്തത് റഷീദാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുറങ്ങിലുള്ള ബന്ധുവിന്റെ ക്വാർട്ടേഴ്സിൽ ഒളിവിൽ കഴിഞ്ഞു വന്ന റഷീദിനെ പഴുതടച്ച നീക്കങ്ങളിലൂടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. 2023, 2024 വർഷങ്ങളിലായി രണ്ട് തവണ സമാനമായ തട്ടിപ്പ് നടത്തിയതിന് റഷീദ് പൊന്നാനി പോലീസിന്റെ പിടിയിലായിരുന്നു. 8 മാസം തവനൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിഞ്ഞിരുന്ന റഷീദ് ഒരു മാസം മുമ്പാണ് ജയിലിൽ നിന്നിറങ്ങിയത്. 2016 വർഷത്തിൽ പുരാവസ്തു വിൽക്കാനുണ്ടെന്ന് കാണിച്ച് 20 ലക്ഷത്തോളം രൂപ തട്ടിച്ച കേസിലും ഇയാൾ പ്രതിയാണ്. മുക്കുപണ്ടം പണയം വെച്ച കേസിൽ കടവനാട് സ്വദേശി പ്രവീണിനെ അറസ്റ്റ് ചെയ്ത വിവരം മനസ്സിലാക്കിയ റഷീദ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചാണ് പുറങ്ങിലുള്ള ബന്ധുവിന്റെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് പൊന്നാനി police inspector Ashraf, junior SI Nitin, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, വിപിൻ രാജ്, സിവിൽ പോലീസ് ഓഫീസർ ടിജിൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം റഷീദിനെ പിടികൂടിയത്. E channel, Ponnani.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.